ഹലോ ഗായ്സ്, നമ്മളിന്ന് ഇവിടെ ചെറുതുരുത്തി കേട്ടോ. ചെറുതുരുത്തി ഒരു ബോട്ട് ക്ലബ്ബ് ഉണ്ട്, പുതുതായി സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അവിടെ വന്നിറക്കാണ്. ഒരു വീക്കെൻഡിൽ വെറുതെ വന്നാട്ടോ. അപ്പുറത്തെ ഭാഗത്ത് ഞങ്ങൾ വരാറുണ്ട് വീക്കെൻഡ്സിലൊക്കെ.
ഹായ്.
ഇരുപത് ഒമ്പത് ഇരുപത്തി നാലിനാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. നിളയുടെ തീരത്ത് ചെറുതുരുത്തിയിലാണ് ഗായ്സ് നമ്മുടെ ഈ ചെറിയ പാർക്കുള്ളത്. ഇവിടെ ശരിക്കും വേണമെങ്കിൽ നല്ലൊരു ഒരു ഫ്യൂച്ചറുള്ളൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. കാരണം നല്ല നിളയുടെ ഒരു പ്രശാന്ത സുന്ദരമായുള്ളൊരു സ്ഥലം കൂടിയാണ്. വീക്കെൻഡ്സിലൊക്കെ എല്ലാവർക്കും കുട്ടികളായിട്ട് വരാം. പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിള ബോട്ട് ക്ലബ്ബ്, ഒരു കഥകളിക്കാരൻ്റെ രൂപമൊക്കെ ഉണ്ട് അവിടെ. ചെറുതുരുത്തിയാണല്ലോ. വൈകുന്നേരങ്ങളിൽ ഇതേപോലെ എന്തെങ്കിലും ചെറിയ സ്നാക്കൊക്കെ വാങ്ങിയിട്ട് നിളയുടെ ഈ തീരത്ത് വന്നിരിക്കാനായിട്ട് കുറേ ആൾക്കാർ ആഗ്രഹിച്ചിട്ടുണ്ടാവും. അതിനെപ്പറ്റി ഒരു സ്ഥലമാണ് ഇതായി. ഫാമിലിയായിട്ട് നമ്മുടെ രണ്ട് പിള്ളേർ, ഇതാ മൂന്ന് പിള്ളേർ. ഓ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. റെസ്റ്റോറൻറ്റ്, പിള്ളേർക്ക് കളിക്കാനുള്ളത്, ബോട്ട് ക്ലബ്ബ് ഒക്കെ ഉണ്ട്. മെയിനായിട്ട് ബോട്ടാണ്.
ഒരറിയിപ്പുണ്ടായിരിക്കുന്നവരെ ഇതില്ലത്രേ, ബോട്ട് സർവീസ് നിർത്തി വെച്ചു.
ആ ആ കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും അല്ലേ.
അപ്പൊ നമ്മളിന്ന് ബോട്ടിൽ പോകുന്നില്ല ഗായ്സ്.
ആ ദൈവ ഒന്നോണി പോയിക്കോ.
അതെ അതെ.
എന്ത് ഗൈസ്, ധനുമാസത്തിൽ ഉണ്ടാവണ കാറ്റ് കാരണം ഇവിടെ ഇപ്പോ ബോട്ടിംഗ് ഇല്ല കേട്ടോ ഗൈസ്. കാരണം ആൾക്കാർ ബോട്ടിംഗ് ആയിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അത്രയും കാറ്റ് വീശി കഴിഞ്ഞാൽ ചിലപ്പോൾ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് കാരണം ഈ കുട്ടികൾ കളിക്കണത് തന്നെ മാത്രമേ കേട്ടോ ഇപ്പോ.
കയ്യിലോടി കയറി പോന്നു. പിന്നെ നൈസ് ഈവനിങ് ഗൈസ്. ഈവനിങ്ങിലൂടെ വന്നിട്ട്
പിന്നെന്താ, നിളയുടെ തീരത്ത് കുറച്ചു നേരം ഇരിക്കാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പുണ്യം തന്നെയാണ്
ഏ
ഗൈസ്. ആ ആ സ്ഥലത്ത് തന്നെ കുറച്ച് കുട്ടികൾ ഫുട്ബോൾ കളിക്കുകയാണ് അവിടെ.
ശോകമാച്ചിനിയാ.
കുറച്ച് ഞങ്ങളൊക്കെ ആ ഭാഗത്തേക്കൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ പുതിയ സ്റ്റാർട്ട് ചെയ്തല്ലേ.
ഒരു തവണ നമ്മൾ അവിടെയാ പോയത്.
ഈ കാറ്റൊക്കെ പോയതിന് ശേഷം നമുക്കിവിടെ വന്നിട്ട് ബോട്ടിങ് നടത്തണം കേട്ടോ. ഇവർക്ക് ആർക്കും നീന്തൊക്കെ അറിയില്ല, അതാണ് റിസ്ക്.
എനിക്കറിയാട്ടോ, ഊളിക്ക് നീന്താൻ.
ആ പക്ഷെ ഒരുപാട് സാധ്യതകളുള്ള ഏരിയ കേട്ടോ ഇവിടെ. ഇതൊരു നല്ല ഐഡിയ ആണ്. ഈ കഴുകും കൂടെ എല്ലായിടത്തും കൂടെ ഇതേപോലെ ഓരോ കസേരയിൽ കെട്ടി തൂക്കണം, എന്നാൽ സൂപ്പറാവും. അങ്ങനെ ഒരുപാട് ഐഡിയാസ് ഉള്ള ആൾക്കാർ വന്നിട്ട് ഇൻവെസ്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇവിടെ ഈ നിളയുടെ എല്ലാ ഓരങ്ങളും ടോപ്പ് ക്ലാസ് ആണ് ഗൈസ്. ലോക നിലവാരത്തിൽ നമുക്ക് ഉയർത്താൻ കഴിയുന്നതാണ്. അങ്ങനെ അവിടെ കഴിഞ്ഞിട്ട് പോവാണ്. ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങൾ ടോയ് നിർബന്ധമാണ്. എവിടെ പോയി പരുന്താ? എന്റെ ടോയ് എവിടെ?
ടോയ്സ് കാണിച്ചെടുക്ക്.
ഇത് മീലൂട്ട ടോയ്യാ. അല്ല, ടോയ് കാണിക്ക്, തിരിച്ചു കാണിക്ക്. Hi, super. പഴയ കേരള കലാമണ്ഡലമാണ്. അതിന് തൊട്ടപ്പുറത്താണ് നമ്മുടെ ഈ സ്ഥാപനം കേട്ടോ.